ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് welcome. Page number one one six, control of the metabolism. ഈ ചാപ്റ്ററിനകത്ത് ഇനി പഠിക്കാനുള്ളത് മനുഷ്യരുടെ ശരീരത്തിനകത്ത് കാണുന്ന വ്യത്യസ്ത ഭാഗങ്ങളായിട്ട് കാണപ്പെടുന്ന വ്യത്യസ്ത ഗ്രന്ഥികളാണ്, ഗ്ലാൻഡുകളാണ്. ആ ഗ്ലാൻഡുകൾ എന്ത് ചെയ്യുന്നു? അവരുടെ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉമിനീർ ഗ്രന്ഥി ഉണ്ട്, കണ്ണുനീർ ഗ്രന്ഥി ഉണ്ട് അല്ലേ, ആമാശയത്തിൽ ഗ്രന്ഥികളുണ്ട്, ഗ്ലാൻഡ്സ് ഉണ്ട്. അപ്പോൾ ആ ഗ്ലാൻഡിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന, ശരീരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന വ്യത്യസ്ത ഗ്രന്ഥികളെക്കുറിച്ചും ആ ഗ്രന്ഥികളുടെയൊക്കെ സ്ഥാനം എവിടെയാണ്, ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ഏതൊക്കെയാണ്, ആ ഹോർമോൺസിൻ്റെ ഫങ്ഷൻ എന്തൊക്കെയാണ്, ആ ഹോർമോൺസിൻ്റെ അളവ് കൂടിയാലോ കുറഞ്ഞാലോ ഉണ്ടാവുന്ന അസുഖങ്ങളും, ഇങ്ങനെയാണ് ഇനി പോകാനുള്ളത്. നോക്കല്ലേ, ഫസ്റ്റ് വൺ മെറ്റബോളിസം നിയന്ത്രണം, control of the metabolism. Okay, നമ്മുടെ മെറ്റബോളിസം, ശരീരത്തിൻ്റെ വളർച്ച, അതിൻ്റെ വികാസം അല്ലെ, metabolism, body growth, body development, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. ഓക്കെ, ഈ ഗ്രന്ഥി രണ്ട് തരത്തിലുള്ള കോശങ്ങളുണ്ട്, ടു ടൈപ്സ് ഓഫ് സെൽസ് കാണപ്പെടുന്നുണ്ട് എവിടെ? തൈറോയിഡ് ഗ്ലാൻഡിൽ. അപ്പോൾ തൈറോയിഡ് തൈറോയിഡ് ഗ്ലാൻഡാണ് നമ്മുടെ metabolism, body growth, body development ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഗ്ലാൻഡാണ് thyroidgland. ഓക്കെ, ഈ ഗ്ലാൻഡിൽ there are two types of cells, രണ്ട് തരം കോശങ്ങളുണ്ട്. ഒന്ന് ഫോളിക്കുലാർ കോശങ്ങൾ, ഫോളിക്കുലാർ സെൽസ്. രണ്ടാമത്തത് പാരാ ഫോളിക്കുലാർ കോശങ്ങൾ, പാരാ ഫോളിക്കുലാർ സെൽസ്. ഇനി ഈ രണ്ട് ഹോർമോണുകളും ഈ രണ്ട് കോശങ്ങളും വ്യത്യസ്ത ഹോർമോൺ ഉണ്ടാക്കുന്നുണ്ട്. നോക്കിക്കോളൂ, ഫോളിക്കുലാർ കോശങ്ങൾ തൈറോക്സിൻ എന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പാരാഫോളിക്കുലാർ കോശങ്ങൾ കാൽസിറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. സിമ്പിളാണ്. ആദ്യം പഠിച്ച ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി, thyroidgland എന്ന് പറയുന്നു. അതിൽ രണ്ട് തരത്തിലുള്ള കോശങ്ങളുണ്ട്. ഒന്ന് ഫോളിക്കുലാർ കോശങ്ങൾ, നോക്കിയതാ ഫോളിക്കുലാർ സെൽസ്. രണ്ടാമത്തത് പാരാഫോളിക്കുലാർ കോശങ്ങൾ, പാരാഫോളിക്കുലാർ സെൽസ്. ഓക്കെ, ഇതാണ് രണ്ട് തരത്തിലുള്ള കോശങ്ങൾ. ഇനി നോക്കൂ, നമ്മുടെ ഫോളിക്കുലാർ കോശങ്ങളാണ് തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഫോളിക്കുലാർ സെൽസ് ആണ്, നോക്കിയത്, ഫോളിക്കുലാർ സെൽസ് ആണ് തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ. മറന്നു പോകരുത്. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന, തൈറോയിഡ് ഗ്രന്ഥിയിലെ ഫോളിക്കുലാർ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ എന്ന ഹോർമോണാണ് ഹോർമോൺ. അടുത്തതായിട്ട് പാരാഫോളിക്കുലാർ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. കാൽസിറ്റോണിൻ. രണ്ട് ഹോർമോൺസ് പറഞ്ഞു തന്നു, രണ്ട് കോശങ്ങൾ പറഞ്ഞു, രണ്ട് കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസും പറഞ്ഞു. ഇനി എന്താണ് ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ സ്ഥാനം എവിടെയാണ്, അതിൻ്റെ ഘടന എന്താ നോക്കാം. പൊതുവെ ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് അല്ലെങ്കിൽ ചിത്രശലഭത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് നമ്മുടെ എന്ത്? തൈറോയിഡ് ഗ്രന്ഥി കേട്ടോ. ചിത്രശലഭത്തിന്റെ ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് ഗ്ലാൻഡാണ് thyroidgland. നമുക്കറിയാം നമ്മുടെ ശ്വസനനാളം ട്രക്കിയാണ് ഈ കാണുന്നത്, ലാരിങ്സ് കാണപ്പെടുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ കാണപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ് നമ്മുടെ thyroidgland. ആ ഗ്ലാൻഡിനകത്ത് കാണപ്പെടുന്ന രണ്ട് തരം സെല്ലുകളാണ്, ഒന്ന് ഫോളിക്കുലാർ സെൽസും സെക്കൻഡ് വൺ പാരാ ഫോളിക്കുലാർ സെൽസും. ഓക്കെ, ഇനി ഈ രണ്ട് കോശങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോൺസ് പറഞ്ഞല്ലോ. ഫോളിക്കുലാർ സെൽസ് തൈറോക്സിൻ ഉണ്ടാക്കുന്നു, പാരാ ഫോളിക്കുലാർ സെൽസ് കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ രണ്ട് ഹോർമോണുകളുടെയും ഫംഗ്ഷൻ നോക്കാനുണ്ട്, ധർമ്മം നോക്കാൻ. ധർമ്മം ആദ്യം തൈറോക്സിൻ, തൈറോയിഡ് ഗ്രന്ഥിയിലെ ഫോളിക്കുലാർ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഫംഗ്ഷൻ നോക്കാം. മെറ്റബോളിസത്തെയും ശരീരത്തിന്റെ ഊഷ്മാവിനെയും നിയന്ത്രിക്കുന്നു. It controls the body metabolism and body temperature. ടെമ്പറേച്ചറും മെറ്റബോളിസവും ഊഷ്മാവും മെറ്റബോളിസവും നിയന്ത്രിക്കുന്നു. രണ്ടാമതായിട്ട് നവജാത ശിശുക്കളുടെയും കുട്ടികളുടെയും മസ്തിഷ്കം വികസിക്കുന്നു. അതായത് infants infants new born babies, കുട്ടികൾ, ചിൽഡ്രൻ, ഈ രണ്ട് കൂട്ടരുടെയും മസ്തിഷ്കം ബ്രെയിനിന്റെ ഡെവലപ്മെന്റിന് കാരണമായിട്ടുള്ള ഡെവലപ്മെന്റ് സഹായിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. അടുത്തതായിട്ട് ഹൃദയം, ത്വക്ക്, പ്രത്യുൽപാദന വ്യവസ്ഥ ഇവയുടെയൊക്കെ ആരോഗ്യം നിലനിർത്തുക. ഹാർട്ടിൻ്റെയും സ്കിന്നിൻ്റെയും റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൻ്റെയും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഹോർമോണാണ് തൈറോക്സിൻ. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കാം. രണ്ടാമത്തെ ഹോർമോണാണ് കാൽസിറ്റോണിൻ. എന്താണ് കാൽസിറ്റോണിൻ? ആ പേര് തന്നെ ഉണ്ട്, കാൽസിറ്റോണിൻ. രക്തത്തിലെ കാൽഷ്യത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. അപ്പോൾ അത് കുറയ്ക്കുന്നതാണ്, വേറെ പഠിക്കാണ്ട് നമുക്ക്. കാൽഷ്യത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഒരു ഹോർമോണാണ് കാൽസിറ്റോണിൻ. അതെങ്ങനെയാ? ആ നോർമലായിട്ടുള്ള കാൽഷ്യം ലെവൽ കൂടിക്കഴിഞ്ഞാൽ അത് കുറച്ചിട്ട് കാൽഷ്യത്തിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. ഓക്കെ, അപ്പൊ രക്തത്തിൽ കൂടിയ അളവിൽ കാൽഷ്യം ഉണ്ടെങ്കിൽ കൂടിയ അളവിൽ നിന്നും കുറച്ചിട്ട് കുറച്ചിട്ട് നോർമലിലേക്ക് എത്തിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. ഓക്കെ, റെഡി അല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗ്രന്ഥിയുടെ സ്ഥാനം എവിടെ നോക്കാം. സ്ഥാനം. അപ്പൊ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സ്ഥാനം എവിടെയാണ്? ആ just in front of the നെക്കിലെ, നമ്മുടെ കഴുത്തിലെ നെക്കിന്റെ മുൻഭാഗത്തായിട്ട് കാണപ്പെടുന്നുണ്ട്. And just below the larynx, ഈ ലാരിങ്സിന്റെ തൊട്ടു താഴെയായിട്ട് കാണപ്പെടുന്നത്. അപ്പൊ ലാരിങ്സിന്റെ വേറെ പേരാണെന്ത്? ആദംസ് ആപ്പിൾ അല്ലേ? ആദംസ് ആപ്പിളിന്റെ തൊട്ടു താഴെയായിട്ട് കാണപ്പെടുന്ന ലാരിങ്സിന്റെ സ്വനപേടകത്തിന്റെ തൊട്ടു താഴെ കാണപ്പെടുന്ന ഗ്രന്ഥിയാണെന്ത്? നമ്മുടെ thyroidgland. Okay, Then next question ആണ്, കോശങ്ങൾ ഏതൊക്കെ കോശ സെൽസാണ് കാണപ്പെടുന്നത്? യെസ്, ഫോളിക്കുലാർ സെൽസും പാരാ ഫോളിക്കുലാർ സെൽസും. Then അടുത്ത ക്വസ്റ്റ്യൻ, ഏതൊക്കെയാണ് ഹോർമോൺസ്? ഫോളിക്കുലാർ കോശങ്ങൾ തൈറോക്സിനെയും പാരാ ഫോളിക്കുലാർ കോശങ്ങൾ കാൽസിറ്റോണിനെയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. Then ധർമ്മം ഈ പട്ടികയിലാണ് ആൻസർ കേട്ടോ. രണ്ടിൻ്റെയും ധർമ്മം എന്ത് ചെയ്യുക? പഠിച്ചു വയ്ക്കുക. ഇനി നോക്കാനുള്ളത് തൈറോക്സിന്റെ ഉൽപ്പാദനത്തിലുള്ള ഏറ്റക്കുറച്ചിൽ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ ഹോർമോൺസിന്റെയും ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ ആ ഗ്രന്ഥിയും ആ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിനെ അത് ബാധിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് രോഗാവസ്ഥ നോക്കാം. കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ. നോക്കാം എന്തൊക്കെയാണ് അവസ്ഥ. ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ തൈറോയിഡിസം ആണ് ഒന്നാമത്തെ അവസ്ഥ. ഹൈപ്പർ എന്ന വാക്കിന്റെ അർത്ഥം ഹൈപ്പർ എന്ന വാക്കിന്റെ അർത്ഥം കൂടുകയാണ്, കൂടുതൽ അല്ലേ? ഹൈപ്പർ തൈറോയിഡിസം, തൈറോക്സിന്റെ ഉൽപാദനം എന്ത് ചെയ്യുന്നു? കൂടുന്നു. തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്നു. തൈറോക്സിന്റെ ഉൽപാദനം കൂടുമ്പോൾ ഉറപ്പായിട്ടും മെറ്റബോളിസത്തിന്റെ നിരക്ക് എന്ത് ചെയ്യും? കൂടും. മെറ്റബോളിസത്തിന്റെ റേറ്റ് എന്ത് ചെയ്യും? കൂടും. ഭാരക്കുറവ്, വെയിറ്റ് ലോസ് ഉണ്ടാവുന്നു. പിന്നെ എല്ലാം കൂടുകയാണ്. ഹൃദയമിടിപ്പ് കൂടുന്നുണ്ട്, അമിതമായിട്ട് വിയർക്കുന്നുണ്ട്, പിന്നെ ഉത്കണ്ഠ, ആങ്സൈറ്റി ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെയാണ് ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ പ്രത്യേകതകൾ. ഓക്കെ, ഹൈപ്പർ തൈറോയിഡിസം കാരണം എന്താണ്? തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്നു. ലക്ഷണം മെറ്റബോളിസത്തിന്റെ നിരക്ക് കൂടുന്നുണ്ട്, ഭാരക്കുറവുണ്ടാവും, വെയിറ്റ് ലോസ് ഉണ്ടാവുന്നുണ്ട്, ഹൃദയമിടിപ്പ് ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്, പിന്നെ അമിതമായിട്ട് വിയർക്കുന്നുണ്ട്, ഉത്കണ്ഠ അഥവാ ആങ്സൈറ്റി ഉണ്ടാവുന്നുണ്ട്. Then hypo thyroidism. Hypo means കുറവ്, ഹൈപ്പോ താഴെ കുറവ് എന്നർത്ഥം, ലോ എന്നർത്ഥം ഹൈപ്പോ. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നു. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നു. ഉൽപാദനം കുറയുമ്പോൾ എന്തായാലും മെറ്റബോളിസവും കുറയും. ഭാരം എന്ത് ചെയ്യുന്നു? കൂടുന്നു. ഹൃദയമിടിപ്പ് കുറയുന്നു, ക്ഷീണം ഉണ്ടാകുന്നു, തണുപ്പ് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നു, നമുക്ക് ടോളറേഷൻ കപ്പാസിറ്റി വളരെ കുറയും. അപ്പൊ ഇതിന്റെ ഒരു നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ ഉണ്ടാവുക കേട്ടോ. അടുത്ത അസുഖമാണ് ഗോയിറ്റർ. ഒരവസ്ഥയാണ് ഗോയിറ്റർ. അതായത് തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഉണ്ടാവുന്ന തകരാറ് മൂലം എന്ത് വരാം? ഗോയിറ്റർ. നമ്മൾ കണ്ടല്ലോ ഗോയിറ്റർ, കഴുത്തിൽ മുഴ ഉണ്ടാവാറുണ്ടല്ലേ, ഗോയിറ്റർ. അല്ലെങ്കിൽ അയഡിൻ്റെ അപര്യാപ്തത. കാരണം തൈറോയിഡ് ഗ്രന്ഥി കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പോഷകമാണ് അയഡിൻ. അപ്പൊ അയഡിൻ്റെ അപര്യാപ്തത ഉണ്ടായിക്കഴിഞ്ഞാൽ, അയഡിൻ്റെ ഭക്ഷണത്തിലൂടെ അയഡിൻ കിട്ടുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യുന്നു? തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അയഡിൻ നിർബന്ധമാണ്. അയഡിൻ നിർബന്ധമായിട്ടുള്ള ഒരു ഗ്രന്ഥിയാണ് ഇത്, നമ്മുടെ തൈറോ thyroidgland. അപ്പൊ അയഡിൻ്റെ അപര്യാപ്തത ഉണ്ടായി, അയഡിൻ്റെ അയഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ തൈറോക്സിൻ ഉൽപ്പാദനത്തെ ബാധിക്കും. അങ്ങനെ എന്ത് ചെയ്തു? കഴുത്തിലുണ്ടാവുന്ന വീക്കം, ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട്, ഇതൊക്കെ ഗോയിറ്ററിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ഗോയിറ്റർ കഴുത്തിൽ മുഴ ഉണ്ടാകുന്ന അവസ്ഥയാണ്. അപ്പൊ അത് തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന വ്യത്യസ്ത തരത്തിലുള്ള തകരാറുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അയോഡിൻ്റെ അളവ് കുറഞ്ഞാലും ഉണ്ടാകാം. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ thyroidglandിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയാനുള്ളത്. ഒന്ന് ഇംഗ്ലീഷ് മീഡിയം ബുക്ക് നോക്കാം അല്ലേ. നോക്കൂ, സ്ട്രക്ചർ ഓഫ് ഗ്ലാൻഡ് ലാരിങ്സിൻ്റെ തൊട്ട് തൊട്ടതായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ ഹോർമോൺസ് തൈറോക്സിൻ ആണ്, കാൽസിറ്റോണിൻ ഉണ്ട്. തൈറോക്സിൻ്റെ function controls metabolism and body temperature. പിന്നെ ന്യൂ ബോൺ ബേബീസിലും ചിൽഡ്രനിലൊക്കെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഹാർട്ട്, സ്കിന്ന്, റീപ്രൊഡക്റ്റീവ് സിസ്റ്റം അതിനൊക്കെ ഹെൽത്ത് എന്ത് ചെയ്യുന്നു? മെയിൻറ്റെയിൻ ചെയ്യുന്നു. Then disease നോക്കാം. ഹൈപ്പർ തൈറോയിഡിസം, തൈറോക്സിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ. ഹൈപ്പോ തൈറോയിഡിസം, തൈറോക്സിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതെല്ലാം ഇൻക്രീസ് ആയിരിക്കും, ഇവിടെ മാത്രമേ വെയിറ്റ് ലോസ് ഉള്ളൂ അല്ലേ. പിന്നെ ഹൈപ്പോയിലെല്ലാം കുറവായിരിക്കും, ഇവിടെ മാത്രമാണ് ഒരു കൂടുതലുള്ള വെയിറ്റ് ഇൻക്രീസസ്. ഫാറ്റി എന്ന് പറഞ്ഞാൽ ക്ഷീണിക്കാം. ഇൻടോളറൻസ് ടു കോൾഡ്, തണുപ്പ് സഹിക്കാൻ കഴിയാത്ത അവസ്ഥ. Then goitre ആണ്, തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഉണ്ടാവുന്ന വ്യത്യസ്ത തരത്തിലുള്ള ഡിസോർഡേഴ്സ് അസുഖം ഉണ്ടാക്കാം. പിന്നെ ഡെഫിഷ്യൻസി ഓഫ് അയഡിൻ, അയഡിൻ്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാകും. പിന്നെ പ്രത്യേകത എന്താണ്? Swelling in the neck region, difficulty in swallowing, വിഴുങ്ങാൻ പ്രയാസമാണ്, കഴുത്തിൽ മുഴ ഉണ്ടായിരിക്കും. ഒരു ഫോട്ടോ കാണിച്ചു തരാവേ. ദാ ഈ ഒരു പിക്ചർ നോക്കുക, ഒരു കമ്പാരിസൺ ആണ് നോർമൽ തൈറോയിഡും ഗോയിറ്റർ വന്ന തൈറോയിഡും. ഓക്കെ, അവിടെ സ്വെല്ലിങ് ചെയ്യും, വീക്കം വരും, നമുക്ക് ഫുഡൊക്കെ ഇങ്ങനെ ഇറക്കാനൊക്കെ പ്രയാസം ഉണ്ടാവും കേട്ടോ. ഇതാണ് ഗോയിറ്റർ. അയഡിൻ്റെ ഡെഫിഷ്യൻസി മൂലം thyroidglandിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്ന അസുഖമാണ് ഗോയിറ്റർ. ഓക്കെ, അതുകൊണ്ട് അയഡിൻ അടങ്ങിയ ഭക്ഷണം എന്ത് ചെയ്യുക? നന്നായിട്ട് ഫുഡിൽ ഉൾക്കൊള്ളിക്കുക. അപ്പോൾ ഈ പ്രയാസം മാറ്റാൻ കഴിയും. ശരി, അപ്പോൾ ഇത്രയും എടുക്കാൻ പോകുന്ന ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. Thank you.